മുത്തുമണികളെ Malappuram Chengayiയാണ്. ഞാനിന്നൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിക്കാനാണ്. വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കുടിവെള്ളം ആവശ്യമുള്ള ആളുകൾക്ക് വെള്ളം എത്തിക്കുന്ന ഒരാളുണ്ട്, മാനുക്ക. നമ്മളെ പിന്നെ ഒരു പ്രിയപ്പെട്ട മനുഷ്യനാണ് നമ്മുടെ നാട്ടിലെ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിന്നെ വെള്ളം അടിക്കുന്ന ഒരു സംവിധാനം, സാധാരണ കറണ്ട് മോട്ടോർ വെച്ചിട്ടല്ല മൂപ്പര് ടാങ്കിലേക്ക് വെള്ളം അടിച്ചു കൊടുക്കുന്നത്. അത് അയാൾ തന്നെ ചിന്തിച്ച് കണ്ടെത്തിയ ഒരു സംഭവമാണ്. മൂപ്പരെ ഗുഡ്സുമെന്ന് തന്നെ കറണ്ട് എടുത്തിട്ട് പിന്നെ മോട്ടോർ വർക്ക് ചെയ്യുന്നൊരു സംവിധാനം, അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഒന്ന് ഈ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ മാനാക്ക വെള്ളമായിട്ട് വരുന്നുണ്ട്. മാനാക്കൻ്റെ കുടിസാണ് ഈ കയറി വരുന്നത്. ഈ വീട്ടിലേക്കുള്ള കുടിവെള്ളമാണ് മൂപ്പര് കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മാനാക്കാനോടൊന്ന് ചോദിച്ചറിഞ്ഞ് ഏത് എങ്ങനെയാണ് ഈ വെള്ളം ഈ മോട്ടോർ വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് ഒന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ മാനാക്കാനെ ബന്ധപ്പെടാൻ ആരെങ്കിലും താല്പര്യപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാനാക്കാൻ്റെ നമ്പർ വീഡിയോയിലുണ്ടാകും. മൂപ്പരേറ്റും ബന്ധപ്പെടാം ഇൻഷാ അല്ലാ. അപ്പോൾ വണ്ടി ഇവിടെ വന്ന് മൂപ്പര് മോട്ടറൊക്കെ സെറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്കിതൊന്ന് കണ്ടു നോക്കാം ആദ്യം. എന്നിട്ട് നമുക്ക് മനസ്സിലാക്കാം എങ്ങനെയാണ് മൂപ്പര് ഈ വെള്ളം അടിക്കണത് എന്നുള്ളത്. അപ്പോൾ വെള്ളം അടിക്കാൻ വേണ്ടിയിട്ട് മോട്ടർമക്ക് പൈപ്പ് കണക്ട് ചെയ്യാണ്. ഈ മോട്ടർ ഇതിന്മേൽ തന്നെ ഫിക്സഡ് ആട്ടോ. സംഭവം എന്താ വെച്ചാൽ നല്ല ടൈറ്റിൽ ചെയ്ത് വെക്കണത്, കാരണം വണ്ടി ഇങ്ങനെ ഓടുമ്പോൾ ജർക്കിങ് ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടി വേണ്ട. ഏകദേശം ഈ തുവ്വൂര് പഞ്ചായത്ത്, കാളികാവ് പഞ്ചായത്ത്, അതുപോലെ തന്നെ കരുവാരകുണ്ട് പഞ്ചായത്ത്, മിക്കവാറും സ്ഥലങ്ങളിലേക്ക് വെള്ളം എത്തിക്കണ ഒരാളാണ്.
കരുവാരക്കുണ്ട്.
ഈ ഒരാളെ പരിചയപ്പെടുത്തലും ഒപ്പം ഇതിൻ്റെ പിന്നെ മെയിൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം മൂപ്പരന്നെ മൂപ്പര ഐഡിയപരമായിട്ട് ഇതിനൊരു മോട്ടർ വണ്ടിമ തന്നെ സെറ്റ് ചെയ്ത് കണ്ടാണ് വെള്ളം അടിക്കണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ എന്താണ് എന്താ നിങ്ങളുടെ പേര്?
എൻ്റെ പേര് നാസർ, നാസർ പാലക്കൽ വെട്ടാരൻ.
പക്ഷെ മാനു എന്ന് പറഞ്ഞാലേ ഉള്ളൂ, അല്ല ഞങ്ങൾക്ക് മാനുവാണ് കേട്ടോ.
മാനു. ആ,
അപ്പോൾ എന്താ വെച്ചാൽ മാനൊക്കെ ശരിക്ക് പിന്നെ എത്ര വർഷമായിട്ടാണ് നമ്മൾ ഈ പിന്നെ ആളുകൾക്ക് ഈ വെള്ളം എത്തിച്ചു കൊടുക്കണത്?
ഒരു പത്ത് വർഷമായി.
പത്ത് വർഷമായി അല്ലേ?
പത്ത് വർഷമായി.
പത്ത് വർഷമായിട്ട് നമ്മൾ ഈ കുടിസിൽ തന്നെയാണോ വെള്ളം?
ആ, ഈ കുടിസൽ തന്നെ.
കുടിസ് തന്നെയാണ് അല്ലേ? പിന്നെ ഏതൊക്കെ മേഖലയ്ക്ക് നമ്മൾ വെള്ളം എത്തിച്ചു കൊടുക്കും? കുടിവെള്ളമല്ലേ നമ്മൾ കൊണ്ടുപോയി കൊടുക്കണത്?
കുടിവെള്ളമുണ്ട്, കോൺക്രീറ്റ് പണി, അതുപോലെ വീട് പണി, പിന്നെ കോഴി ഫാമുകൾക്കൊക്കെ കറണ്ട് പോയി കറണ്ടില്ലാതെ വെള്ളത്തിന് സ്വീപ്പാകുമ്പോൾ പോസ്റ്റ്
ആ ആ ആ ആ അതായത് നമ്മൾ സത്യത്തിൽ കൊടും വേനൽ മാത്രമല്ല നമ്മൾ വെള്ളത്തിൻ്റെ കാര്യങ്ങൾ കൊണ്ടിറക്കണ.
അല്ലല്ല, മുന്നൂറ്ററുപത്തഞ്ച് ദിവസം വെള്ളത്തിന് വിളിച്ചാൽ ഈ വണ്ടിയും കൊണ്ട് അവിടെ എത്തി.
ആ ആ കിട്ടും. ആ
കുറേ ദൂരത്തു നിന്നൊക്കെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ വെള്ളം അവിടെ അവരോട് കണ്ടെത്താൻ പറഞ്ഞ് അവിടുന്ന് വെള്ളം എടുത്ത് അവർക്ക് വേണ്ടിടത്തേക്ക് നമ്മൾ എത്തിച്ച് കൊടുക്കുക എന്നുള്ളതാണ്.
ആ അവിടുന്ന് അടിച്ചിട്ട് എത്തിച്ചു കൊടുക്കും. പിന്നെ ആ ശരിക്കും ഞാൻ സത്യത്തിൽ എന്താ മനസ്സിലാക്കി വെച്ചാൽ ഈ കുടിവെള്ള ക്ഷാമം വരുന്ന സമയത്ത് മാത്രം വണ്ടി എടുത്ത് അങ്ങനെ അല്ലല്ലേ?
അല്ലല്ല അല്ല,
അപ്പോൾ റോഡ് പണി അതുപോലെ തന്നെ പിന്നെ
റോഡ് കോൺക്രീറ്റിങ്, വീട് കോൺക്രീറ്റിങ്, അതുപോലെ ആ വെള്ളമില്ലാത്ത.
ആ വെള്ളമില്ലാത്ത എവിടുക്കും ആ, അപ്പം അതായത് പിന്നെ ഫുട്ബോൾ ഗ്രൗണ്ട് നനക്കാ.
അതല്ല ഫുട്ബോൾ ഗ്രൗണ്ട് നനക്കാൻ, അതായത് കല്ല് കല്ല് വെട്ടണ കോറികളുണ്ടാവും, അവിടെ കഞ്ഞി വെക്കാൻ, ആ റോഡ് നനക്കാൻ, അങ്ങനെ എല്ലാ എല്ലാ കാര്യങ്ങളും
ആ ആ ആ ആ എല്ലാ മേഖലയ്ക്കും നമ്മൾ എല്ലാ, അതായത് വർഷത്തിലെ എല്ലാ സമയത്തും നമ്മൾ വെള്ളം എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ആ വെള്ളം എത്തിച്ചു കൊടുക്കും.
ആ അത് ശരി. പിൻ
അത് കോയൽ കിണറൊക്കെ അല്ലേ ഓരോ വീട്ടിലും. അപ്പോൾ ഒന്ന് മോട്ടർ കേട് വരും.
ഉം
മോട്ടർ കേട് വന്നാൽ ചിലപ്പോൾ ഒരാഴ്ച പതിനഞ്ച് ദിവസമൊക്കെ പിടിക്കും ആ മോട്ടർ നന്നാക്കാൻ.
ഉം
അതുപോലെ പിന്നെ വോൾട്ടേജിൻ്റെ പ്രശ്നം കാരണം കുഴൽ കിണറത്തൊന്നും മോട്ടർ വെള്ളം എടുക്കൂല.
ഉം
അതേമാതിരി കിണറിലെ മോട്ടറൊക്കെ വല്ല പിന്നെ പാമ്പ്, പൂച്ച അങ്ങനത്തെ ഒക്കെ ചാടിങ്ങാണ്ടൊക്കെ പെട്ടെന്ന് ആ അങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ആ വീട്ടിലേക്ക് വെള്ളം ആ നേരെ അവരെ ടാങ്കിക്ക് നേരിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
ആ പെട്ടെന്ന് സ്വീപ്പായി ആശ്രയം വെള്ളത്തിനും ആശ്രയം മാനൊക്കെ ആ അടിച്ചു കൊടുക്കുകയാണ്. ഈ നമ്മളിവിടുന്ന് വെള്ളം ശരിക്ക് കളക്ട് ചെയ്യാം. അപ്പോൾ
കളക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളെ ഈ പരിസരത്ത് ഒന്ന് രണ്ട് കിണറുണ്ട്. അവിടെ കറണ്ട് ബില്ലിൻ്റെ പൈസ ഒക്കെ കൊടുത്തിട്ട് എടുക്കുകയാണ്.
നമ്മൾ നമ്മളെടുക്കും.
അതിൽ നിന്നാൽ പിന്നെ നിൽക്കും.
ആ
ഇപ്പോൾ വെള്ളത്തിന് ക്ഷാമം തന്നെയാണ്.
ആ
ഇപ്പോൾ ഒരു സ്ഥലത്ത് വെള്ളം നിന്നു, ഇപ്പോൾ വേറെ ഒന്ന് രണ്ട് സ്ഥലമുണ്ട്. അവിടെ നിന്ന് എടുത്തുങ്ങാണ്ട് അവിടുത്തെ കറണ്ട് ബില്ല് അടച്ചു കൊടുത്തുങ്ങാണ്ട് ഓലൊക്കെ സഹകരണം കൊണ്ട് നമ്മൾ വണ്ടി വാടകയും ആ കറണ്ട് ബില്ലിൻ്റെ പൈസയും മാത്രമേ വാങ്ങുള്ളൂ.
അങ്ങനെ അതെ അതെ മറ്റുള്ള
അല്ലാതെ ഒരു ഓവർ ചാർജൊന്നും വാങ്ങൂല.
വാങ്ങണുള്ളൂ, നമ്മൾ വാങ്ങണില്ല.
ഇപ്പോൾ കഴിഞ്ഞ വർഷവും അതിൻ്റെ മുമ്പത്തെ വർഷമൊക്കെ അടിച്ചു കൊടുത്തതിന് അതേ റേഞ്ചിൽ തന്നെയാണ് ഇപ്പോഴും.
ഉം
ഏറ്റവും മിനിമം ഇരുന്നൂറ്റൻപത് റുപ്യ വണ്ടി വാടക വാങ്ങും.
ഉം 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 ഉം
ഏ പിന്നെ കറണ്ട് ബില്ലിക്കുള്ള പൈസയും അങ്ങനെയാണ് ഇത് വാങ്ങണത്.
ഉം ഉം. പിന്നെ നമ്മളിപ്പോൾ മെയിൻ പിന്നെ എന്താ വെച്ചാൽ ഞാൻ നിങ്ങളെ ഈ വണ്ടിമത്തെ ഈ ഒരു മോട്ടർ കണ്ട് കാണ്ട് ഏ അതിനെക്കുറിച്ച് അറിയാനാണ് ഏറ്റവും കൂടുതൽ നമ്മളൊരു ഈ ഒരു
ഇത് നമ്മൾ ഒരു പത്ത് വർഷം മുമ്പാണ് ഇത് തുടങ്ങിയത്.
ആ
ഇത് തുടങ്ങിയ സമയത്ത് നമ്മളൊരു ടാങ്ക് വെള്ളം കൊണ്ടൊരു വീട്ടിൽ ചെന്നാൽ ആ വീട്ടിൽ വോൾട്ടേജ് ഉണ്ടാവില്ല.
ഉം.
ഈ മോട്ടർ ഇന്നത്തെ മാതിരി ഇന്ന് പറഞ്ഞാൽ എല്ലാ വീടുകളിലും പുറത്ത് ടാങ്കും ഒക്കെ ആളുകൾ ഒരുക്കി കഴിഞ്ഞു.
അതെ അതെ
അന്ന് ഇതൊന്നും സംവിധാനം ഉണ്ടായില്ല, കുറഞ്ഞ കുറഞ്ഞ സംവിധാനമുള്ളൂ. വീടുകളിലും തന്നെ പാത്രത്തിനൊക്കെ ഒരു പരിമിതി ഉണ്ടല്ലോ. അപ്പോൾ ഈ വെള്ളം കൊണ്ട് ചെന്നാൽ ആ വീട്ടിൽ കടന്നുറങ്ങിയ അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ചായയും കുടിച്ച് അങ്ങനെയൊക്കെ.
വെള്ളം
അപ്പോൾ അന്ന് നമ്മൾ പല പരിപാടിയും ഒരു സ്റ്റെപ്പപ്പ് ഉണ്ടാക്കി നോക്കി വോൾട്ടേജ് കൂട്ടാൻ വേണ്ടിയിട്ട്, അത് നടന്നില്ല. അങ്ങനെ നോക്കിയിലാണ് നമ്മൾ സ്വയം ഒന്ന് ചിന്തിച്ച് ഇത് തിരിഞ്ഞാൽ വെള്ളം കയറുമല്ലോ.
ആ ഇത് ശരിക്ക്
അപ്പോൾ അങ്ങനെ ഒരു പഴയ ഒരു മണ്ണെണ്ണ മോട്ടറിൻ്റെ വാട്ടർ പമ്പാണ്.
ആ
ആ പമ്പ് നമ്മളെ വണ്ടിൻ്റെ ഗുഡ്സിൻ്റെ എഞ്ചിനുമൊക്കെ സപ്പോർട്ട് ചെയ്യിച്ചുകൊണ്ട് അങ്ങനെ അടിച്ചു നോക്കുമ്പോൾ നൂറ് ശതമാനം വിജയിച്ചു.
ഉം.
ഒരു എട്ട് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് ആയിരം ലിറ്റർ വെള്ളം ടാങ്കിക്ക് എത്തിക്കാൻ നമുക്ക് കഴിയും.
കഴിയും. അതിപ്പോൾ നമ്മൾ തന്നെ സ്വയം ചിന്തിച്ച് കണ്ടെത്തിയാണല്ലേ? ഈ പല മാർഗങ്ങളും നമ്മൾ ചിന്തിച്ചു അല്ലേ?
നമ്മൾ സ്വയം ചിന്തിച്ച ചിന്തിച്ചു.
അങ്ങനെ
ഇതുപോലെ എൻ്റെ അറിവിൽ നമ്മൾ പല യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ ഒന്ന് നോക്കി, ആരും ഇതുപോലെ ചെയ്തതായിട്ട്.
ചെയ്ത് കണ്ടിട്ടില്ല.
എന്നാൽ മോട്ടോർ സൈക്കിളുമേയും ബുള്ളറ്റുമൊക്കെ ചില ആളുകളൊക്കെ ആ അതൊക്കെ സ്വന്തം ആവശ്യങ്ങൾ, ചെറിയ ചെറിയ ആവശ്യങ്ങൾ നടത്താന്നുള്ള അല്ലാതെ ഇത് ഫുള്ളായിട്ട് എത്ര വെള്ളമാണെങ്കിലും നമുക്ക് എത്ര സമയമാണെങ്കിലും അടിക്കാൻ കഴിയും.
ആ പല ഇതും ചെയ്യണുണ്ട് അല്ലേ ആവശ്യങ്ങൾക്ക്.
പക്ഷേ കിണറ്റിൽ നിന്ന് വലിച്ചെടുക്കാനില്ല ദമ്മ് ഇതിനുണ്ടാവില്ല.
ഞാൻ കഴിയും. അതിനില്ല. ആ ആ ആ
ഈ ടാങ്കിലുള്ള വെള്ളം ഒരു മൂന്ന് നില നമ്മളെ നാട്ടിലെ ഏത് ബിൽഡിങ്ങിൻ്റെ മുകൾക്കും അടിച്ചു കൊടുക്കാൻ അത് കഴിയും.
നമ്മൾ അടിച്ചു കൊടുക്കണുണ്ട്. ആ കഴിയല്ലേ. അതായത് നമ്മളടുത്ത് കറണ്ടിൻ്റെ മോട്ടോർ നമ്മളടുത്തുണ്ട്. കാരണം എന്താ വെച്ചാൽ കിണറ്റിൽ നിന്ന് വലിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ
കറണ്ടിൻ്റെ ഉണ്ട് അല്ല, കിണറ്റിൽ നിന്ന് നമ്മൾ വലിച്ചെടുക്കലില്ല.
ആ ഇത്
വെള്ളമില്ല കിണറ്റിൽ മോട്ടർ ഉണ്ടാവുമല്ലോ, ആ മോട്ടർ വന്ന് അടിച്ചെടുത്ത് കണ്ട്
ആ ആ അവിടുന്ന് ആ ശരിയാണ് അടിച്ചെടുത്ത് കണ്ടാൽ നമ്മൾ ടാങ്കിലേക്ക് ആക്കിയിട്ട് പിന്നെ നമ്മൾ ടാങ്കിൽ നിന്ന് വീട്ടുകാർക്ക് കൊണ്ടുപോയിട്ട് നമ്മൾ അടിച്ചു കൊടുക്കും.
അടിച്ചു കൊടുക്കും.
അങ്ങനത്തെ ആണല്ലേ.
ഇത് ആർക്കും ചെയ്യാവുന്നൊരു കേസാണ്.
ഉം.
ഇതൊരു പഴയ മണ്ണെണ്ണ മോട്ടറിൻ്റെ പമ്പാണ്.
ഉം.
അതിനൊരു ഫൗണ്ടേഷനും അതിൻ്റെ പുള്ളി ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും ചെയ്യാം. അങ്ങനെ ആർക്കെങ്കിലും ഇത് ഉണ്ടാക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ടെലിഫോൺ ചെയ്താൽ നമ്മളതിൻ്റെ ഐഡിയകളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഈ പഴയ ഈ പൊളി മാർക്കറ്റില്ലേ, അവിടെ ഉണ്ടാവും മണ്ണെണ്ണ മോട്ടർ കേടുന്നത് കിടക്കണത്.
ഉം. ഉം.
എഞ്ചിനല്ലല്ലേ നമുക്ക് ആവശ്യം, നമുക്കിതിൻ്റെ പമ്പാണല്ലേ, എംപുലറാണ് ആവശ്യം.
അതെ,
അപ്പോൾ അതൊന്ന് അവിടുന്ന് കളക്ട് ചെയ്താൽ കുറച്ച് പണിയൊക്കെ എടുത്താൽ ഒരു രണ്ട് മൂവായിരം റുപ്യ കൊണ്ടൊക്കെ അതുപോലത്തെ ഒരു മോട്ടർ സെറ്റ് ചെയ്യാൻ കഴിയും.
സെറ്റ്. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ വേണമെന്നുണ്ടെങ്കിൽ മോനാക്കാനായിട്ട് മോനാക്കാൻ നമ്പർ വീഡിയോയിലുണ്ടാവും, ബന്ധപ്പെടാം. അതേപോലെ തന്നെ നമ്മൾ ഈ പരിസര പ്രദേശങ്ങളിൽ കുടിവെള്ളത്തിന് ആവശ്യമുള്ളവരും മോനാക്കാനായിട്ടും ബന്ധപ്പെടാം. അതായത് മോനാക്കാനെ കുറിച്ച് സംഭവം എന്താ വെച്ചാൽ മോനാക്കാനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൂപ്പര് ഏറ്റെടുത്തൊരു കാര്യം അത് ചെയ്തിരിക്കും. ആ ഒരു വിശ്വാസം നമ്മൾ കാണുന്ന മുതലേ മൂപ്പരേറ്റം ഉണ്ട് കേട്ടോ എനിക്ക്. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം എന്താ വെച്ചാൽ വെള്ളത്തിന് ആവശ്യമുള്ളവരൊക്കെ വിളിക്കാം. പക്ഷേ ഈ ഒരു സംഭവം എന്താ വെച്ചാൽ ഇനി ആ ഒരു പിന്നെ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം, മാനുവാക്കാൻ്റെ വണ്ടിമത് ഓൾറെഡി എല്ലാ കാലത്തും ഉള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ മൂപ്പര് വർഷത്തിൽ എല്ലാ സമയത്തും വെള്ളമടിക്കുന്ന ഒരാളാണ്. ഒരു താൽക്കാലിക വെള്ളമടിക്കുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ഇത്തരം ഒരു സെറ്റപ്പ് ചെയ്യേണ്ട ഒരു കാര്യം ഒന്നും വരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അല്ലെങ്കിൽ മാനാക്കാനെ പോലെ തന്നെ ഒരുമ്പിട്ട് ഇറങ്ങുകയാണെങ്കിൽ ഇപ്പോൾ മാനാക്കാൻ്റെ ജീവിതമാർഗ്ഗം എങ്ങനെ പോണേ?
എനിക്ക് കീറിയ വിറകിൻ്റെ കച്ചവടം, അതുപോലെ ഈ വെള്ളമടിക്കും.
ആ ആ ആ
ഇപ്പോൾ ഒരാൾ വിറകിനെ വിളിച്ചാൽ ഇതൊക്കെ വെറുതെ ഇങ്ങനെ തൊടുത്ത് വെച്ചിക്കണം.
ആ അതിന് സാധനം ഇറക്കിയോ?
ആ അപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ സാധനമൊക്കെ ഇറക്കി വെച്ച് കണ്ട് ഞാൻ വിറക് കയറ്റിക്കാണ്ട് ഈ മോട്ടർ ഇവിടെ ഇതൊക്കെ ഇവിടെ ഊരിയാ കിട്ടും.
ഇറക്കി വെക്കും. മോട്ടർ നമ്മൾ കഴിച്ചേക്കല്ലോ. ആ ഊരിയൊക്കെ കിട്ടും. ആ അതിപ്പോൾ ആ അതവിടെ നിർത്തും.
ഈ മോട്ടർ ഇവിടെ നിർത്തലാണ്, അവിടെ സെറ്റിൽ ടൈറ്റാക്കി നിർത്തും.
അത് നല്ല സേഫ്റ്റിയിൽ ടൈറ്റാക്കി നിർത്തി ടൈറ്റാക്കി നിർത്തും.
പിന്നെ അതന്നെയാണ്. പിന്നെ നമ്മളൊരു നമ്മളൊരു പ്രവാസിയായിരുന്നു.
പ്രവാസി ആയിരുന്നില്ലേ? ആ
അതിനുശേഷം നാട്ടിൽ വന്നതിന് ശേഷം ഒരു സന്നദ്ധ പ്രവർത്തകനാണ്. S K S S F വിക്കായൻ്റെ ആക്റ്റീവിങ് പ്രവർത്തകനാണ്.
അറിയാം, എനിക്കതൊക്കെ അറിയാം. ആ
കോവിഡ് കാലത്തൊക്കെ നൂറുകണക്കിന് മയ്യത്ത് കുളിപ്പിക്കാനും മറവ് ചെയ്യാനൊക്കെ നേതൃത്വം കൊടുത്ത ഒരു ടീമിൻ്റെ ഒപ്പം വർക്ക് ചെയ്തിരുന്നു.
വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അവർ അന്നത്തെ നമ്മൾ ആ കോവിഡ് സമയത്തൊക്കെ ഒരുപാട് അറിഞ്ഞിട്ടുണ്ടോ നിങ്ങളെ കുറിച്ചുള്ളത്?
അങ്ങനെ ആ
അതൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, അഭിമാനമാണ്. കാരണം സ്വന്തം പിന്നെ മക്കളോ അല്ലെങ്കിൽ ഉമ്മമാരോ ഒക്കെ മരിച്ചാൽ അടുക്കാൻ പോലും പേടിയുള്ള ഒരു സമയത്ത് ഒരുപാട് അതൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം.
ആ സമയത്ത് അങ്ങനെ അൽഹംദുലില്ലാ ഈ വിറക് വെള്ളം, അതുപോലെ എനിക്കൊരു ജീപ്പുണ്ട്, ഒരു കമാൻഡർ. അതുകൊണ്ട് ഇങ്ങനെ മരിച്ചാലൊക്കെ വിളിച്ചറിയും.
അങ്ങനെ അങ്ങനെയൊക്കെ ആ
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അൽഹംദുലില്ലാ റാഹത്തായിട്ട് അഞ്ച് മക്കളും ഞാനും ഭാര്യയായിട്ട് സുഖമായിട്ട് ജീവിച്ചു പോണ്.
സുഖ സുഖമായിട്ട് പോവാം. അപ്പോൾ ഓക്കെ, ആ ശരി.
പിന്നെ ഈ കാക്കന്നെ ഞങ്ങൾക്ക് വെള്ളം അടിച്ചു തരാം. എത്ര ആവന്താ ചോദിച്ചു നോക്കാണി.
ഓ തന്നെ.
ആ ആയിരം ലിറ്ററിലെ ഏതാനും വർഷം ഞങ്ങൾ കുടുങ്ങുമ്പോൾ മൂപ്പരെ തന്നെ ഏൽപ്പിച്ചത്.
ആ എത്ര വർഷമായിട്ട് മൂപ്പര് വെള്ളം കൊണ്ടുവരണല്ലോ? ആ ആ ആ ആ
മൂപ്പരെന്നെ കൊടുന്നല്ലേ, വേറെ ഒരു മനുഷ്യനെ ഞങ്ങൾ ഏൽപ്പിച്ചിട്ടില്ല.
ഇല്ല.
ആ അപ്പോൾ കാക്കാക്ക് അറിയാലോ.
ആ ആ ആ ആ ആ അപ്പോൾ ഇവിടേക്ക് ഇവിടേക്കാണ് വെള്ളം
ആ അതിനാണ് ഞങ്ങൾ ഈ രണ്ട് കുടിക്കാരാണ് കുടുങ്ങിയത് കുടുങ്ങിയത്.
ആ അവിടെ അതാ പാത്രം കുറേ ഒഴിഞ്ഞിറക്കണ്.
ഇല്ലാത്തല്ലേ? ആ ആ ആ
പിന്നെ നമ്മൾ കുടിവെള്ളം അപ്പുറം ഇപ്പുറം ഇപ്പം ഈ കുടിയാൾ കൂടെ വെള്ളം ഓല കിണറ്റത്തെ വെള്ളം വറ്റി, അതിലാണ് ഞങ്ങൾ പറ്റ കുടുങ്ങിയത്. പിന്നെ ഇപ്പം എന്താ പറയുക, ഇവിടെ മരത്തൊരു ആരും മരത്തൊരു കിണറില്ല. ഉണ്ടെങ്കിൽ നമുക്ക്
അപ്പോൾ വെള്ളത്തിന് അത്യാവശ്യം വരുമ്പോൾ മോനാക്കാനെ വിളിക്കും.
ആ അല്ല നമുക്ക് കാര്യം നടക്കണ്ടേ.
വേറെ ആൾക്കാർക്ക്
നമ്മൾ സ്വന്തം തടിയാണെങ്കിൽ തിരക്കില്ല. അത് ഈ കണ്ണി കണ്ട കുട്ടി കുട്ടികളെ കൊടുന്നോലും കുട്ടികളും മക്കളൊക്കെ അല്ലേ അല്ലേ കുടി അരച്ച ആൾക്കാരില്ലാണ് എല്ലാം നമുക്ക് മുന്നോട്ട് പോകണ്ടേ.
ആ ഈ കുട്ടികൾ ആ വെള്ളം നല്ല
വെള്ളമില്ലാതെ ഇപ്പോൾ ഒന്നും നടക്കൂലല്ലോ.
നടക്കില്ല. അപ്പോൾ മോനാക്കാൻ്റെ നമ്പർ വീഡിയോയിലുണ്ടാവും ഇൻഷാ അല്ലാ. മോനാക്കാനായിട്ടും ബന്ധപ്പെടാം. എന്താവശ്യങ്ങൾക്കും നിങ്ങൾക്ക് ഉള്ള സംശയങ്ങൾ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർത്ത് തരും ഇൻഷാ അല്ലാ. അപ്പോൾ ഇത്രയൊക്കെയാണ് മുത്തുമണി ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം.